മാർച്ച് 31 കേരള സംസ്ഥാനം മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി ആറാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി മാലിന്യമുക്ത വാർഡ് പ്രഖ്യാപനം നടന്നു. വാർഡ് മെമ്പർ സലീം പടിപ്പുരയ്ക്കൽ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാർച്ച് 31-ന് കേരള സംസ്ഥാനം മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ച് മാന്നാർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി മാന്നാർ പഞ്ചായത്ത് ആറാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി മാലിന്യമുക്ത വാർഡ് പ്രഖ്യാപനവും നടത്തി. ADS president Shelvi Ganesan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ സലീം പടിപ്പുരക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. CDS അംഗം സുജ, ബാലവേദി കോർഡിനേറ്റർ ലേഖന, സാമൂഹ്യ പ്രവർത്തകരായ ഷാജഹാൻ എനാത്ത്, TS Sreekumar, KM Sanju Khan, Anshad Mannar എന്നിവർ സംസാരിച്ചു.
അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മൾ ഈ ആറാം വാർഡിൽ ഇന്ന് മാലിന്യ മുക്തമായി പ്രഖ്യാപിക്കുന്ന സദസ്സാണ് നമ്മളിന്നിവിടെ ചേർന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വാർഡിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല പ്രവർത്തനം കുടുംബശ്രീയുടെയും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പിന്റെയും നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. വളരെ നല്ല ശുചിത്വമുള്ള ഒരു വാർഡ് തന്നെയാണ് നമ്മുടെ ആറാം വാർഡ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീക്കും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ്, മറ്റ് ക്ലബ്ബുകൾ, മറ്റ് ഇതര ഈ വാർഡിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ വാർഡിനെ മാലിന്യമുക്ത വാർഡായി കാത്ത് പരിപാലിക്കുന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വാർഡ് മുക്ത.
CD NET News, Mannar.